ബോളിവുഡിലെ ക്യൂട്ട് കപ്പിൾസ് എന്നറിയപ്പെടുന്നവരാണ് ജെനീലിയ ഡിസൂസയും റിതേഷ് ദേശ്മുഖും. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇരുവരും വിവാഹിതരായത്. ഭർത്താവ് റിതേഷ് ഒരിക്കൽ തന്നെ പറ്റിച്ചതിനെ പറ്റി ജെനീലിയ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴാണ് അർദ്ധരാത്രിയിൽ റിതേഷ് തനിക്കൊരു ബ്രേക്കപ്പ് മെസ്സേജ് അയച്ചുവെന്നും ശേഷം തനിക്കുണ്ടായ വേദനയെക്കുറിച്ചും നടി വെളിപ്പെടുത്തിയത്. റിതേഷ് എപ്പോഴെങ്കിലും തമാശ കളിക്കുകയോ പറ്റിക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്നാണ് അഭിമുഖത്തിൽ അവതാരക ജെനീലിയയോട് ചോദിച്ചത്. തങ്ങൾ ഡേറ്റിംഗിലായിരുന്നപ്പോൾ അത്തരമൊരു സംഭവം നടന്നിരുന്നുവെന്നാണ് നടി പറഞ്ഞത്. തങ്ങൾ പരസ്പരം ഡേറ്റിംഗിലായിരുന്നപ്പോൾ ഒരു ഏപ്രിൽ ഫൂൾ ദിനത്തിലായിരുന്നു സംഭവം. ഒരു ദിവസം അർദ്ധരാത്രിയിൽ റിതേഷ് തനിക്കൊരു മെസ്സേജ് അയച്ചു. നമ്മൾക്ക് എല്ലാം അവസാനിപ്പിക്കാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദേശമെന്നും എന്നിട്ട് പുള്ളിക്കാരൻ ഉറങ്ങാൻ പോയി. റിതേഷ് വളരെ വൈകിയാണ് ഉറങ്ങാറ്, താൻ നേരത്തെ ഉറങ്ങുകയും ചെയ്യും. രാത്രി ഏകദേശം ഒരു മണിക്കാണ് അദ്ദേഹം തനിക്ക് മെസ്സേജ് അയച്ചതെന്നും എന്നിട്ട് ഉറങ്ങാൻ പോയെന്നും ജെനീലിയ പറയുന്നുണ്ട്. പുലർച്ചെ രണ്ട് മുപ്പതിന് താനത് വായിച്ചു. വേർപിരിയാൻ മാത്രം എന്താണ് പ്രശ്നമെന്ന് ആലോചിച്ച് താൻ ആകെ വിഷാദത്തിലായി പോയെന്നും എന്ത് തെറ്റാണ് സംഭവിച്ചതെന്ന് തനിക്ക് മനസ്സിലായില്ല എന്നും രാവിലെ ഒൻപത് മണിവരെ താൻ സംഭവിച്ചത് എന്താണെന്ന് മനസ്സിലാക്കാതെ ആകെ നിരാശയിലായി പോയെന്നും ശ്രേയ ഗോതാവത്തുമായുള്ള അഭിമുഖത്തിൽ ജെനീലിയ കൂട്ടിച്ചേർത്തു. താൻ രാത്രിയിൽ എന്താണ് ചെയ്തതെന്ന് പോലും ഓർക്കാതെയാണ് റിതേഷ് രാവിലെ ഉറക്കമുണർന്നത്. എഴുന്നേറ്റ ഉടനെ എന്നെ വിളിച്ചു. ഹായ്, എന്താണ് വിശേഷമെന്ന് ചോദിച്ചു. എല്ലാം അവസാനിപ്പിച്ച സ്ഥിതിക്ക് നമ്മൾ ഇനി സംസാരിക്കേണ്ടതില്ല എന്നും തനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്നും താൻ തിരിച്ചു പറഞ്ഞുവെന്നും ജെനീലിയ പറയുന്നുണ്ട്. എന്നിട്ടും അദ്ദേഹത്തിന് കാര്യം മനസ്സിലായില്ല. എന്തുകൊണ്ടാണ് മിണ്ടാത്തതെന്നും എന്ത് തെറ്റാണ് സംഭവിച്ചതെന്നും പുള്ളി ചോദിച്ചു. സത്യത്തിൽ ഒന്നും സംഭവിക്കാത്തത് പോലെയാണോ നിങ്ങൾ പെരുമാറുന്നതെന്ന് ചോദിച്ച് താൻ ആ സന്ദേശത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചുവെന്നും അപ്പോഴാണ് പുള്ളിക്ക് അത് ഓർമ്മ വന്നതെന്നും ഏപ്രിൽ ഫൂൾ ദിനമായതുകൊണ്ട് താൻ ചെയ്തൊരു പ്രാങ്ക് മാത്രമായിരുന്നു അതെന്നായി പുള്ളിയെന്നും എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ ആരാണ് തമാശ പറയുന്നതെന്നായി താൻ എന്തായാലും റിതേഷ് സത്യാവസ്ഥ ബോധ്യപ്പെടുത്തിയതോടെ ആ പ്രശ്നം അവിടെ തീർന്നുവെന്നും നടി പറയുന്നുണ്ട്. ഇതേ അഭിമുഖത്തിൽ ഭർത്താവായ ശേഷമുള്ള റിതേഷിനെ കുറിച്ചും നടി സംസാരിച്ചു. റിതേഷ് ദേശ്മുഖ് ഒരു ഉത്തമ ഭർത്താവാണ്. സ്ത്രീകളോടും ഭാര്യയോടും അദ്ദേഹത്തിന് വലിയ ബഹുമാനമുണ്ട്. എനിക്ക് ഷൂട്ടിംഗ് പോകേണ്ട സമയത്തെല്ലാം അദ്ദേഹം വീട്ടിലുണ്ടാകുമെന്നും ഒരു വീട്ടമ്മയെ പോലെ നിൽക്കുമെന്നും അത് മാന്യതയോടെയും തികഞ്ഞ സ്വീകാര്യതയോടെയും ചെയ്യുന്നതാണ്. അത് തന്റെ മാത്രം ജോലിയാണെന്ന് പറയാതെ എല്ലാ കാര്യത്തിലും ഒരുപോലെ ഷെയർ ചെയ്യുന്ന ഒരു പങ്കാളിയാണ് റിതേഷ് എന്നും അദ്ദേഹത്തെ വിവാഹം കഴിക്കുക എന്നത് താൻ എടുത്ത ഏറ്റവും മികച്ച തീരുമാനങ്ങളിൽ ഒന്നാണെന്നും താൻ ശരിക്കും ഭാഗ്യവതിയാണെന്നും ജെനീലിയ പറയുന്നുണ്ട്. അതേസമയം രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിവാഹിതരായ താരങ്ങൾ ഇപ്പോഴും സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇരുവരും ഒരുമിച്ച് രസകരമായ റീൽസുമായി എത്താറുണ്ട്. ഇത്തരം വീഡിയോസ് വളരെ പെട്ടെന്നാണ് വൈറലാകാറുള്ളത്. വിവാഹിതരായി ദശാബ്ദങ്ങളേറെയായ ദമ്പതികൾ ഇപ്പോഴും ബോളിവുഡിലെ ജനപ്രിയ ദമ്പതിമാരായി നിറഞ്ഞു നിൽക്കുകയാണ്. പലപ്പോഴും റീൽസ് വീഡിയോയിൽ പരസ്പരം കളിയാക്കിയും തമാശ നിറഞ്ഞതുമായ കണ്ടന്റുകളായിട്ടാണ് താരങ്ങൾ എത്താറുള്ളത്. ജീവിതത്തെ അത്രയും സന്തോഷകരമായി കൊണ്ടുപോകാൻ ഇരുവർക്കും സാധിക്കുന്നുണ്ട് എന്നത് അതിൽ നിന്നും വ്യക്തമാണ്. ക്രിസ്ത്യൻ മതസ്ഥയാണ് ജെനീലിയ. റിതേഷ് ഹിന്ദു മതവിശ്വാസിയും. കുടുംബം ബന്ധത്തെ എതിർത്തെങ്കിലും റിതേഷ് ജെനീലിയയുമായുള്ള ബന്ധം ഉപേക്ഷിച്ചില്ല. ഒടുവിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ രണ്ട് വീട്ടുകാരുടെയും സമ്മതത്തോടെ വിവാഹം നടന്നു. രണ്ട് ദിവസങ്ങളായി ക്രിസ്ത്യൻ ഹിന്ദു ആചാരപ്രകാരമായിരുന്നു വിവാഹം നടന്നത്. പരമ്പരാഗത മറാത്തി ആചാരങ്ങളും വിശ്വാസങ്ങളും പിന്തുടരുന്ന കുടുംബമാണ് റിതേഷിന്റേത്. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ തന്റെ വസ്ത്രധാരണ രീതി അടക്കം മാറ്റിയിരുന്നുവെന്ന് ജെനീലിയ ഒരിക്കൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.